പുനലൂരിന് അഭിമാനമായി മാറിയ അക്ഷയ കൃഷ്ണയാണ് ഇത്. കേരള യൂണിവേഴ്സിറ്റി എംഎ പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയാണ് അക്ഷയ പുനലൂരിന് അഭിമാനമായത്. എംഎ ഹിസ്റ്ററി ഐച്ഛികമായി എടുത്ത് പഠിച്ചാണ് അക്ഷയ അഭിമാന നേട്ടം കുറിച്ചത്. തിരുവനന്തപുരം വിമൻസ് കോളേജിലാണ് അക്ഷയ എംഎ പഠനം പൂർത്തിയാക്കിയത്. ബിഎ പഠനത്തിലും തിരുവനന്തപുരം ആൾ സെയിന്റ്സ് കോളേജിൽ കോളേജ് സെക്കൻഡ് ടോപ്പർ ആയിരുന്നു. അധ്യാപക പരിശീലനം പൂർത്തിയാക്കി അധ്യാപിക ആകണം എന്നാണ് അക്ഷയയുടെ ആഗ്രഹം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അക്ഷയ. ഞാൻ ഇക്കഴിഞ്ഞ കേരള യൂണിവേഴ്സിറ്റി എംഎ ഹിസ്റ്ററി പരീക്ഷയിൽ സെക്കൻഡ് റാങ്ക് നേടിയിരുന്നു. ഞാൻ തിരുവനന്തപുരം വഴുതക്കാട് വിമൻസ് കോളേജിലാണ് പഠിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു റാങ്ക് നേട്ടത്തിൽ. ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് എൻ്റെ അധ്യാപകരോട് തന്നെയാണ്, വിമൻസിലെ അധ്യാപകരോട്, കൂടാതെ എൻ്റെ വീട്ടുകാരോടും സപ്പോർട്ടായിട്ട് നിന്നതിന് ഒരുപാട് നന്ദി. ഹിസ്റ്ററി ആയിരുന്നു. ഹിസ്റ്ററി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് എടുക്കാൻ തന്നെ കാരണം എൻ്റെ അമ്മയാണ്. അമ്മയുടെ ഒരു മോട്ടിവേഷൻ, പിന്നെ അച്ഛൻ്റെ ഒരു സപ്പോർട്ട്, ഇതെല്ലാം കൊണ്ടാണ്. സബ്ജക്റ്റ് വളരെ വാസ്റ്റായിരുന്നു. അതിനെ ഓരോ മുറിച്ച് മുറിച്ച് പഠിക്കാൻ സഹായിച്ചത് അധ്യാപകർ തന്നെയാണ്. അതിന് വേണ്ടുന്ന സോഴ്സും കാര്യങ്ങളും എല്ലാം എവിടെ നിന്ന് ലഭിക്കും എന്നൊക്കെ പറഞ്ഞു തന്ന അധ്യാപകർ തന്നെയായിരുന്നു. പിന്നെ തിരുവനന്തപുരം പോലൊരു സിറ്റിയിൽ പഠിക്കുക എന്ന് പറയുന്നത് മാക്സിമം സോഴ്സ് യൂട്ടിലൈസേഷൻ അവിടെ നടക്കും. ലൈബ്രറികളുണ്ട്, പബ്ലിക് ലൈബ്രറി, കേരള യൂണിവേഴ്സിറ്റിയുടെ തന്നെ ലൈബ്രറി, മറ്റു പല ലൈബ്രറികളും ഞാൻ യൂട്ടിലൈസ് ചെയ്തിരുന്നു പഠിക്കാൻ. അതൊക്കെ കൊണ്ടാണ് ഈ ഒരു വിജയത്തിലേക്ക് എത്താൻ സാധിച്ചെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ എൻ്റെ സുഹൃത്തുക്കൾ, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും. ഇനി ഞാൻ ബിഎഡ് എടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. ജൂണിൽ ഇനി അടുത്ത അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബിഎഡിന് അപ്ലൈ ചെയ്യണം. അതുവരെ മത്സര പരീക്ഷകൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
പുനലൂർ നഗരസഭ മുൻ വൈസ് ചെയർമാനും നിലവിൽ കൗൺസിലറുമായ വി.പി. ഉണ്ണികൃഷ്ണന്റെയും പുനലൂർ താലൂക്ക് സമാജം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം ചരിത്ര അധ്യാപികയുമായ അനിത കെ ഗോപിനാഥിന്റെയും ഇളയ മകളാണ് അക്ഷയ കൃഷ്ണ.
മോക്ക് ഇങ്ങനെ ഒരു റാങ്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. പഠിക്കുന്ന കാര്യത്തിൽ പ്ലസ് ടു മുതൽ, പ്ലസ് ടു അതല്ല, എസ്എൽസി മുതലുള്ള എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി. ഹയർ സെക്കൻഡറിയിലും എ പ്ലസ് വാങ്ങി. ഇവിടെ ബിഎ പഠിച്ചത് ഓൾ സയൻസിലാണ്. അവിടെയും മികച്ച മാർക്ക് വാങ്ങി, അതായത് 10-ാം റാങ്ക് വാങ്ങിയാണ് ബിഎ കംപ്ലീറ്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ പ്ലസ് ടുവിന് അവൾ സയൻസ് സബ്ജക്റ്റാണ് പഠിച്ചത്. എന്നാൽ അവളോട് സയൻസ് സബ്ജക്റ്റ് തന്നെ തുടരാൻ പറഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹം ചരിത്രം പഠിക്കുക എന്നുള്ളതാണ്. അവളങ്ങനെ ചരിത്രം പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാനപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പ്രകാശ് സാറിനോട് ചോദിച്ചു, ഇങ്ങനെ ചരിത്രം പഠിച്ചാൽ ഇവർക്ക് എന്തെങ്കിലും സ്കോപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ് അവിടെ ഇഷ്ടത്തിന് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് സാറ് കേരള ചരിത്രം സാറ് ബുക്ക് അവർക്ക് കൊണ്ട് കൊടുക്കുകയും ഒട്ടേറെ സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞാൻ സാറിനെ ഇപ്പം ഈ റാങ്ക് കിട്ടിയപ്പോൾ ആദ്യം വിളിച്ചു പറഞ്ഞത് സാറിനോടാണ്. അപ്പോൾ സാറ് വളരെ സപ്പോർട്ടായിട്ട് ഇതിന് നിന്നു. ഒട്ടേറെ ആളുകൾ ചരിത്രം പഠിക്കുക എന്ന് പറയുന്നത് അവൾ പറഞ്ഞതുപോലെ തന്നെ ഒരു വാസ്റ്റായ സബ്ജക്റ്റാണ്. പുനലൂരിനെ കുറിച്ച് അവള് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി. ആ പ്രോജക്റ്റിന് വേണ്ടി സഹായിച്ച അധ്യാപികമാർ, പ്രത്യേകിച്ച് എലിസബത്ത് ടീച്ചർ. എലിസബത്ത് ടീച്ചർ അതിന് ഒരുപാട് സഹായം നൽകിയ അധ്യാപിക. പുനലൂരിനെ കുറിച്ച്, പുനലൂരിന്റെ അവൾ ആദ്യം ഈ പ്രോജക്റ്റ് തയ്യാറാക്കാൻ തോന്നിയപ്പോൾ തന്നെ പുനലൂരിന് അവളുടെ ജന്മസ്ഥലത്തെക്കുറിച്ച്, അങ്ങ് പലരും പല സ്ഥലങ്ങളും ആലോചിക്കുമ്പോഴും അവൾ അവളുടെ ജന്മസ്ഥലത്തെക്കുറിച്ചാണ് അവൾ പ്രോജക്റ്റ് തയ്യാറാക്കാൻ ശ്രമിച്ചത്. അത് വളരെ മനോഹരമായി സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ കൊണ്ടായിരിക്കാം അവൾ പിന്നെ ഈ നേട്ടത്തിലേക്ക് വന്നതെന്നാണ് കരുതുന്നത്. എന്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പിന്നെ ബി.എഡും ഒക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് പഠിക്കണം. പക്ഷേ അതൊക്കെ തീരുമാനിക്കേണ്ടത് അവൾ തന്നെയാണ്. അവൾക്ക് അതിനുള്ള പക്വതയും പ്രായവും ഒക്കെ ആയി. അവളുടെ തീരുമാനത്തിനനുസരിച്ചാണ് ഞങ്ങൾ ഇന്ന് വരെ പിന്നെ അവൾക്ക് വേണ്ടി നിന്നിട്ടുള്ളത്. ചരിത്രപരമായ എല്ലാ കാര്യങ്ങളിലും അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളിലും ഒക്കെ അവൾ പറയുന്നിടത്തൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ സ്വതന്ത്രമായി തന്നെ അവളെ മുന്നോട്ട് പോകുവാനാണ് ഞങ്ങൾ, ഒരു പെൺകുട്ടി എന്നുള്ള നിലയിലല്ല, പെൺകുട്ടി ഒരു എന്താ നമ്മൾ പറയുന്നത്, പെൺകുട്ടിക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു സ്വഭാവം നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ഒരു നിയന്ത്രണങ്ങളും ഇല്ലാതെയാണ് ഞങ്ങൾ അവളെ വളർത്തിയത്. അവൾക്ക് എവിടെ പോകാനും സ്വതന്ത്രമായി സഞ്ചരിക്കാനും ഒക്കെയുള്ള അവകാശവും ആ ഏതൊരു ആൺകുട്ടിയെ പോലെയും അവൾ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ധീരമായി മുന്നോട്ട് പോകണം. എന്റെ അഭിപ്രായത്തിൽ അവൾ പ്രത്യേകിച്ചും ഈ ചരിത്രമൊക്കെ പഠിച്ച സാഹചര്യത്തിൽ, ഇന്നത്തെ രാഷ്ട്രീയ പിന്നെ സാഹചര്യത്തിലുമൊക്കെ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇറങ്ങി അതുകൂടി പഠിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. തീർച്ചയായും മകൾക്ക് ഇങ്ങനെ ഒരു നേട്ടം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ചാരിതാർത്ഥ്യമുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞങ്ങളുടെ കുടുംബത്തിൽ എന്റെ സഹോദരി വളരെയധികം സപ്പോർട്ടാണ്. സഹോദരിയുടെ ഭർത്താവ് അതിലധികം സപ്പോർട്ടാണ്. എന്റെ മൂത്ത മകള് അവളെ കണ്ടാണ് അവള് മുന്നോട്ട് പോകുന്നത്. അതുപോലെ മൂത്ത മകളുടെ ഭർത്താവ്, ഇവരെല്ലാവരും, ഈ കുടുംബത്തിലെ എല്ലാവരും, എന്റെ പിന്നെ അനിയത്തി, അവരുടെ മക്കള്, അവരെല്ലാവരും അവളെ വലിയ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അളിയന്മാരെല്ലാം ഇക്കാര്യത്തിൽ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നന്ദി ഇപ്പോൾ ഞാൻ രേഖപ്പെടുത്തുക.
MSc B.Ed ബിരുദധാരിയായ ആരതി കൃഷ്ണയാണ് സഹോദരി. News bureau, Punalur.